CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അഥർവിന്റെ നാവിൽ നിന്നും അവന്റെ നാമം താനെ ഉതിർന്നു വീണു. കാശിനാഥൻ. കാശിയുടെ മുഖത്ത് അവരെ നാലുപേരെ കണ്ടതും പുച്ഛച്ചിരിയാണ് വിടർന്ന്. ഡാ, നീയാണോ ഞങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന്? അഥർവ് അവന്റെ അടുക്കിലേക്ക് ചീറിക്കൊണ്ടുവന്ന് ചോദിച്ചു. കാശിനാഥൻ തന്റെ വലത് കൈയെടുത്ത് അഥർവിന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, നീ എങ്ങോട്ടാടാ തള്ളി തള്ളി വരുന്നത്? അവിടെ അവിടെ നിൽക്കണം. ഞാൻ നിന്നെ പോലത്തെ ഒരു ഊച്ചാളി ഗുണ്ടയല്ല, ഒരു I P S police ഓഫീസറാ. എൻ്റെ അടുക്കൽ നിൽക്കുമ്പോ പത്തടി പുറകിലേക്ക് മാറി നിൽക്കണം. മാറിക്കണം. കാശിയുടെ അലർച്ചയും വലിഞ്ഞു മുറുകിയ മുഖവും കണ്ടതും തന്റെ ദേഷ്യം കടിച്ചമർത്തി രണ്ടടി പുറകോട്ടായി മാറി നിന്നു അഥർവ്. കാശി നടന്നിയെന്ന് ശേഷയും ഹരിയെയും മാറി മാറിയും നോക്കി. ഹരി കാശിയെ നോക്കി പഠിക്കുകയാണെങ്കിൽ ശേഷ കാശിയെ നോക്കി പുച്ഛിക്കുകയാണ് ചെയ്ത്. അത് കണ്ടതും കാശിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ നെറ്റിയൊന്ന് തടവി. കാശിയുടെ അടിയിൽ നിലതെറ്റി ശേഷം നിലത്തേക്ക് മുഖമടച്ച് വീണുപോയി. അവന് തന്റെ തലയെല്ലാം പെരുത്തതുപോലെ തോന്നി. നീ! ഹരി കാശി അടിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. അവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണെടുത്ത് ഹരിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, തന്റെ അനന്തരവനെ ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. അതുവരെ മക്കൾ സുഖമായിട്ട് കിടന്നുറങ്ങുക. നിങ്ങൾ ഒന്നുകൂടെ മയപ്പെടാനുണ്ട്. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വരാം. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വരാം. അപ്പോഴേക്കും വരാനുള്ളവരൊക്കെ എത്തിക്കോളൂ. കാശി അങ്ങനെ പറഞ്ഞു. അവർക്ക് അവൻ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. അവിടെ ഇവിടെയും തൊടാതെ വ്യക്തമായി പറടാ മോനെ, അഥർവ് അലറിക്കൊണ്ട് കാശിയോട് പറഞ്ഞു. ഹ, അടങ്ങടാ, വ്യക്തത വരും എല്ലാത്തിനും. അന്ന് ഞാൻ ചോദിക്കുന്നുള്ള എല്ലാ ഉത്തരങ്ങളും ഒന്നും വിടാതെ എല്ലാം നീ എൻ്റെ മുമ്പിൽ ഛർദ്ദിക്കണം. മനസ്സിലായോടാ അഥർവേ ഞാൻ പറഞ്ഞത്? കാശി അവന്റെ മുഖം അവന്റെ മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അഥർവിനോടായി പറഞ്ഞു. അത്രയും പറഞ്ഞ് എല്ലാവരെയും നോക്കിക്കൊണ്ട് കാശി പുറത്തേക്ക് ഇറങ്ങാൻ പോയതും പുറകിൽ നിന്ന് അഥർവ് കാശിയെ വിളിച്ചു. കാശി, നീ തൊട്ട് കളിക്കുന്ന ഈ അഥർവിനെയാ നിനക്ക് ശരിക്കും അറിയില്ല. കാണിച്ചിരുന്നുണ്ടാ ഞാൻ ആരാണെന്ന്. ഒന്ന് പോടാ. അഥർവിനെ പുച്ഛിച്ചുകൊണ്ട് കാശി ഇറങ്ങിയതും ആ ഗോഡൌണിന്റെ വാതിൽ വീണ്ടും അടയ്ക്കപ്പെട്ടു. അന്ധകാരം വീണ്ടും ആ ഗോഡൌണിനെ വന്ന് മൂടി. അഥർവ് ദേഷ്യം കൊണ്ട് അലറുകയായിരുന്നു. വൈകി ഇന്ന് വളരെ സന്തോഷവതിയാണ്. താൻ വിചാരിച്ചതിനും അപ്പുറമായി തന്റെ ദേവേട്ടൻ ആദിയുടെ പിറന്നാൾ കെങ്കേമമായി കൊണ്ടാടി. വൃന്ദാവനത്തിലെ അന്തേവാസികളെല്ലാവരും നിറഞ്ഞ മനസ്സാലെ തന്റെ മകനെ അനുഗ്രഹിച്ചു. ഇതിൽ കൂടുതൽ തനിക്ക് എന്ത് വേണം? വൈഗ അവളോട് തന്നെ ചോദിച്ചു. താൻ ഭാഗ്യവതിയാണ് എല്ലാം കൊണ്ടും. പ്രാണനിലേറെ സ്നേഹിക്കുന്ന ഭർത്താവും താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു സഹോദരനും, തനിക്ക് നോവുമ്പോൾ നോവിച്ചവരുടെ വായടക്കിക്കൊണ്ട് എതിർത്ത് നിൽക്കുന്ന ഒരു സഹോദരി, അതിനൊപ്പം എൻ്റെയും ദേവേട്ടൻ്റെയും പ്രണയാംശത്തിൽ പിറന്ന തൻ്റെ ആദിയും. പുറത്തെ പൂന്തോട്ടത്തിലാണ് ദൃഷ്ടിയെങ്കിലും വൈഗയുടെ മനസ്സിൻ്റെ സന്തോഷം മുഖത്തും പ്രകടമായിരുന്നു.
തൻ്റെ അടുക്കളായി ആരോ വന്നിരിക്കുന്ന പോലെ തോന്നിയ വൈഗ തിരിഞ്ഞു നോക്കിയതും കണ്ടു തൻ്റെ മുഖത്തേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ ദേവേട്ടനെ. തൻ്റെ ഉണ്ടക്കണ്ണുകൾ വിടർത്തിക്കൊണ്ട് വൈഗ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ ദേവേട്ടാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അതിനഗ്നി അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കിഷ്ടമുണ്ടായിട്ട്. അവൻ്റെ തുറന്നു പറച്ചിലിൽ വൈഗയുടെ മുഖമാകെ ചുവന്ന് തുടുത്തുപോയി. ആശ്രമത്തിലെ അന്തേവാസികളുമായി വൈഗ പെട്ടെന്ന് തന്നെ അടുത്തിരുന്നു. അതിനോടൊപ്പം തന്നെ ടോണിയും. രണ്ടുപേരും അവിടെയുള്ള അന്തേവാസികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു. എന്താണ് മാധവേട്ടാ ഇവിടെ ഇരുന്നൊരു സംസാരം? വൃന്ദാവനത്തിലെ അന്തേവാസികളായ മാധവന്റെയും നാരായണന്റെയും സാവിത്രിയുടെയും അടുത്തായി വന്നിരുന്നുകൊണ്ട് ടോണി ഒരു കുശലാന്വേഷണം നടത്തി. ആഹാ, ആരിത് ടോണി മോനോ? ഞങ്ങളിപ്പോ കരുതിയിട്ടേ ഉള്ളൂ എന്താ കുഞ്ഞിനെ കാണാത്തതെന്ന്. ആഹാ, അപ്പൊ എന്നെക്കുറിച്ചൊക്കെ നിങ്ങൾ സംസാരിക്കാറുണ്ടല്ലേ? ടോണി അവരോട് കളിയായി ചോദിച്ചു. പിന്നല്ലാണ്ട് ഇവിടെ ഒരുപാട് പേര് ഇതുപോലെ വരാറുണ്ട്. പക്ഷെ നിങ്ങളെ മൂന്നുപേരെയും ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. അവർ മൂന്നുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞതും ടോണിക്കും അന്തേവാസികളുടെ കറകളഞ്ഞ സ്നേഹം കണ്ടപ്പോൾ വല്ലാത്ത ബഹുമാനം തോന്നി. എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അഗ്നിക്കുഞ്ഞിനെയാ, സാവിത്രി മറ്റു രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത്രയും നേരം പുഞ്ചിരിച്ചിരുന്ന ടോണിയുടെ മുഖം കുശുമ്പാൽ കൂർത്തു വന്നു. അതെന്താ അഗ്നി, അപ്പൊ ഞാനോ? നീ നല്ലവനൊക്കെ തന്നെയാ, പക്ഷെ ഞങ്ങളുടെ അഗ്നിമോനൊരു സാധു കുഞ്ഞാ. കുഞ്ഞ് നടന്നു പോകുമ്പോൾ നിലത്തൊരു ഉറുമ്പിനെ കണ്ടാൽ ആ ഉറുമ്പിനെ പോലും നോവിക്കില്ല. അത്രയും പതിയാണ് നടന്നു പോവാ. കണ്ടാ തന്നെ അറിയാം ഒരു പാവം പയ്യനാന്ന്. അതേന്നേ, എന്തൊരു നിഷ്കളങ്കതയാ മുഖത്ത്. സാവിത്രി അങ്ങനെ പറഞ്ഞു. മാധവൻ ചേട്ടനും നാരായണൻ ചേട്ടനും സാവിത്രി പറഞ്ഞതിന് അനുകൂലിച്ചുകൊണ്ട് തലയാട്ടി. അവർ മൂന്നുപേരും അത്രയും പറഞ്ഞിട്ടും ടോണി ഏതോ ദിശയിലേക്ക് വായും പൊളിച്ച് നിൽക്കുന്നുണ്ട്. മൂന്നുപേരും അവനെ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു, മോനെ ടോണി, നീ എന്തെങ്കിലും ആലോചിക്കുന്നത്? ഏ ആ ഏ അല്ല, നിങ്ങളിപ്പോൾ ആരുടെ കാര്യം പറഞ്ഞേ? ടോണി തന്റെ മനസ്സിലെ സംശയം ഒന്നുകൂടി വ്യക്തമാക്കാൻ വേണ്ടി അവരോട് ചോദിച്ചു. നമ്മുടെ അഗ്നിക്കുഞ്ഞിന്റെ കാര്യം തന്നെ, സാവിത്രി അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നി? അതെ അതെ, ഇത്രയും നിഷ്കളങ്കനായ ഒരുവനെ ഞാൻ ഈ ഭൂമിയിൽ കണ്ടിട്ടേയില്ല. അത്രയും പറഞ്ഞ് അവരെ മൂന്നുപേരെ നിർത്തി നോക്കിക്കൊണ്ട് ടോണി വന്ന വഴി ഓടി. അല്ല നാരായണ, ഈ ചെറുക്കനിപ്പോ ഇതെന്താ പറ്റിയേ? അതൊന്നുമില്ല മാധവ, നമ്മൾ അഗ്നിമോനെ പൊക്കിയടിച്ച് പറഞ്ഞല്ലേ, അതിൻ്റെ അതിൻ്റെ അസൂയ ചെറുക്കന്. ഒരു പാവം, അവന്റെ തനിക്കുണം കണ്ട ഇവര് ചിലപ്പോൾ അറ്റാക്ക് വന്ന് ചത്തുപോകും. ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ഓടി വന്ന് ടോണി നേരെ ചെന്നുവിട്ടത് അഗ്നിയുടെ മുന്നിലാണ്. ടോണി അവനെന്ന് ഇരുത്തി നോക്കി. എന്താടാ, എന്തിനാണ് ഇങ്ങനെ നോക്കുന്നത്? ഏയ്, നിഷ്കളങ്കതയുടെ നിറകുടത്തിനെ ഞാനൊന്ന് കണ്ണു നിറയെ കണ്ടതാ. വാട്ട്? ഒന്നുമില്ല, ആ നിന്നോട് പറയാൻ പറ്റില്ല. ടോണി അവനെ പുച്ഛിച്ചുകൊണ്ട് നടന്നു നീങ്ങി. ഇവനിത് എന്തു പറ്റിയതാ, വട്ടായോ? അഗ്നി അവനോട് തന്നെ സ്വയം ചോദിച്ചുകൊണ്ട് നേരെ ആചാര്യനെ കാണാൻ ഓഫീസിലേക്ക് കയറിപ്പോയി. ദിവസങ്ങൾ ഓടിക്കൊണ്ടേയിരുന്നു. വൈഗ ഇപ്പോൾ ചെറുതായി നടന്നു തുടങ്ങി. ആദ്യ രണ്ട് സ്ത്രീകൾ അവളെ സഹായിക്കുമായിരുന്നു എഴുന്നേറ്റ് നടക്കാൻ. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ചാണ് അവൾ നടക്കുന്നത്. വൈഗയിൽ വന്ന മാറ്റങ്ങൾ കണ്ട് വൃന്ദാവനത്തിലെ അന്തേവാസികൾക്കെല്ലാം ഒരുപാട് സന്തോഷമായി.
ആ ഇരുട്ട് വീണ ഗോഡൗണിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നാലുപേർക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. എത്ര ദിവസമായി ഇവിടെ വന്നിട്ടെന്ന് മനസ്സിലാവുന്നില്ല. ആ കാശിനാഥനെന്ന് പറയുന്നവൻ അന്ന് വന്ന് പോയതാണ്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് വന്നതേയില്ല. കൃത്യസമയത്ത് ആരോ ഭക്ഷണം കൊണ്ട് തരുന്നുണ്ട്. ഡോറിൻ്റെ ഒരു ഭാഗം തുറന്ന് അതിനുള്ളിലൂടെയാണ് ഭക്ഷണം വെക്കുന്നത്. എവിടെയാണ് തങ്ങളെന്ന് മനസ്സിലാക്കാൻ കൂടി കഴിയുന്നില്ല ആർക്കും.
ഇതെന്തൊരു കഷ്ടം, എനിക്ക് ആ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ആ കാശി അവൻ എന്റെ കൈ കിട്ടിയാ.
ശേഷയ്ക്ക് തന്റെ ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അഥർവിന്റെയും ഹരികൃഷ്ണനെയും മുസാഫിറിന്റെയും മനസ്സിൽ കാശിയുടെ മുഖം തെളിഞ്ഞു വന്നു. അവരുടെ എല്ലാവരുടെയും മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ഗോഡൌണിന്റെ ഇരുമ്പുവാതിൽ മലർക്കെ തുറക്കുന്ന ശബ്ദം കേട്ടതും നാലുപേരിരുന്നിടത്ത് എഴുന്നേറ്റ് നിന്ന് അങ്ങോട്ടേക്ക് നോക്കി. ഒരു പുച്ഛച്ചിരിയാലെ തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന കാശിനാഥനെ കണ്ടതും നാലുപേർക്കും വിറഞ്ഞു കയറി. അഥർവ് ഓടി വന്ന് കാശിയുടെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് അവനോട് അലറിക്കൊണ്ട് പറഞ്ഞു,
തുറന്നു വിടാ ഞങ്ങളെ, ഇല്ലെങ്കിൽ നീ ഇവിടുന്ന് ജീവനോടെ പോവില്ല.
കാശി അഥർവിന്റെ മുഖത്തേക്കും അവൻ പിടിച്ച തന്റെ പോലീസ് യൂണിഫോമിലേക്കും മാറി മാറി നോക്കി.
കൈയെടുക്കടാ. ഇല്ല, കൈയെടുക്കടാ.
കാശിയുടെ വലിഞ്ഞു മുറുകിയ മുഖഭാവം കണ്ണിലെ തീക്ഷ്ണതയിലും അഥർവൊന്ന് വിറച്ചു പോയെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല.
കൈ കൈയെടുത്തില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ?
അതിന് കാശി ഒരു പുച്ഛച്ചിരിയാണ് ചിരിച്ചത്. ചിരിച്ചുകൊണ്ട് തന്നെ കാശി അഥർവിന്റെ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചു. ദേഷ്യം കൊണ്ട് വിറച്ച അഥർവ് കാശിയുടെ നെഞ്ചിൻ കൂടി നോക്കിയൊരു ഒറ്റ ചവിട്ടായിരുന്നു. അഥർവ് അങ്ങനെ ചെയ്യുമെന്ന് കാശി കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിനക്കാത്ത ചവിട്ടായതിനാൽ കാശി ഒന്ന് വേച്ച് നിലത്തേക്ക് വീണുപോയി.
വാവ്, സൂപ്പർ ശേഷ,
തന്റെ ഇരു കൈകളും കൊട്ടിക്കൊണ്ട് അഥർവിനോടായി പറഞ്ഞു. അതിനവൻ ശേഷയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കാശിയോട് പറഞ്ഞു,
കാശിനാഥൻ I P S, എന്ത് കരുതിയടാ നീ ഈ അഥർവിനെ കുറിച്ച്? നിനക്ക് തെറ്റുപറ്റിയിരിക്കുന്ന കാശി, നീ ഇതുവരെ കണ്ട ഊച്ചാളി ഗുണ്ടകളെ പോലെയല്ല ഈ അഥർവ്. ഗാലക്സി ഗ്രൂപ്പ് എന്ന രാക്ഷസ കൊട്ടാരത്തിന്റെ രാജാവാണോ ഞാൻ, രാജാവ്. ഇപ്പൊ തന്നെ നോക്കിയേ, എൻ്റെ ഒരൊറ്റ ചവിട്ടിനേയുള്ളൂ നീ. കഴിഞ്ഞടാ നിന്റെ അഹങ്കാരം. ഇന്നത്തോടുകൂടി തീരുവാ. കാശി എന്ന പേര് തന്നെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ച് നീക്കും ഞാൻ. എനിക്കറിയാം നീ തനിച്ചായിരിക്കും വന്നിട്ടുണ്ടാവുക. അതേതായാലും നന്നായി. ഇരുചെവി അറിയാതെ ഞങ്ങളെ നാലുപേരും നിന്നെ തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കി ഇവിടെ കുഴിച്ചു മൂടും. ഒറ്റ തന്നൊക്കെ പറഞ്ഞവനാണെങ്കിൽ അഥർവേ, അതൊന്ന് കാണിക്കടാ, ഞാനൊന്ന് കാണട്ടെ.
ഇടിമുഴക്കം പോലുള്ള ആ ശബ്ദം കേട്ടതും അവർ നാലുപേരും ഞെട്ടിത്തരിച്ചുപോയി. കാശി ആ സമയം പതി എഴുന്നേറ്റ് നിന്ന് തന്റെ ശരീരത്തിൽ അവിടെവിടങ്ങളായി പറ്റിപ്പിടിച്ച പൊടികളെല്ലാം തട്ടിക്കളയുകയായിരുന്നു.
അപ്പോഴവന്റെ മുഖത്ത് വന്യതയാർന്നൊരു പുഞ്ചിരി കളിയാടുന്നുണ്ടായിരുന്നു. എവിടെയോ കേട്ടു മറന്ന ശബ്ദം, പക്ഷെ ആരുടേതാണെന്ന് മനസ്സിലാവുന്നില്ല. നാലുപേരുടെയും മുഖത്ത് പരിഭ്രാന്തി നിറഞ്ഞു. പെട്ടെന്നാണ് ഇരുട്ടിന്റെ മറവിലൂടെ ഒരു ഇരുമ്പ് വടി ആരോ ഇഴച്ചു വലിച്ച് കൊണ്ടുവരുന്ന പോലെ തോന്നിയത്. വെളിച്ചത്തിലേക്ക് ആ രൂപം വന്ന് ഇടിവെട്ടേറ്റ പോലെ നാലുപേരും നിന്നുപോയി. തന്റെ കണ്ണുകൾ ഒന്നുകൂടെ തിരുമ്മി ആ മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. സത്യമേത് മിഥ്യയേതെന്ന് തിരിച്ചറിയാതെ നാലുപേരും തരിച്ച് നിന്നുപോയി. തങ്ങളുടെ അടുക്കിലേക്കായി ഇരുമ്പ് വടിയും ഇഴച്ചുകൊണ്ട് വരുന്നവനെ കണ്ട് നാലുപേരും പ്രേതത്തെ കണ്ട പോലെ വിളറി വെളുത്തു. ശേഷയുടെ നാവിൽ നിന്നറിയാതെ അവന്റെ നാമം ഉതിർന്നു വീണു. അഗ്നി! മുസാഫിർ അറിയാതെ പറഞ്ഞുപോയി. ചെകുത്താൻ. കാശിയുടെ തൊട്ടടുത്ത് മുഖത്ത് യാതൊരു ഭാവഭേദമില്ലാത്ത തങ്ങളെ നാലുപേരെയും നോക്കി നിൽക്കുന്നവനെ കണ്ടതും കാശിക്ക് മുമ്പിൽ നിൽക്കുന്നവരെ കണ്ട് സഹതാപമാണ് തോന്നിയത്. കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തത, കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവർ നാലുപേരും ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് അവനെ തുറിച്ചു നോക്കി നിന്നു. അവർക്കാർക്കും തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. നോ, ഇത് സാധ്യമല്ല അഗ്നി. നിന്നെ നിന്നെ ഞങ്ങൾ. അഥർവിന് അഗ്നിയോട് സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു. തൊണ്ടയിലെ ഉമിനീര് പോലും വറ്റി വരണ്ട പോലെ അവന് തോന്നി. തന്നെ നോക്കി നിൽക്കുന്ന അവന്മാരുടെ അടുത്തേക്ക് ഒരു സിഗരറ്റും കത്തിച്ചെന്നുകൊണ്ട് അഗ്നി പതിയെ നടന്നു. ചുണ്ടിൽ കത്തിച്ച് പിടിച്ചിരുന്ന സിഗരറ്റ് അവൻ അഥർവിന്റെ മുഖത്തേക്ക് ഊതി. പെട്ടെന്നുള്ള അഗ്നിയുടെ പ്രവൃത്തിയിൽ അഥർവൊന്ന് ഞെട്ടുകയും അവന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതും അവനറിയാതെ ചുമച്ചുപോയി. യോ! ചീറിക്കൊണ്ട് അഥർവ് അഗ്നിയെ നോക്കിയത് അവന്റെ ചുണ്ടിൽ അഥർവിനെ നോക്കിക്കൊണ്ടൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. എന്താ അഥർവേ, ഇപ്പൊ വിശ്വാസായോ? ഇത് ഞാൻ തന്നെയാടാ. നിന്റെയൊക്കെ കയ്യിലുള്ള ആ ഉണക്ക കത്തി കൊണ്ട് എന്നെ കുത്തി വീഴ്ത്തിയാ ഞാനങ്ങ് ചത്തു മലച്ച് പോന്ന് കരുതിയോടാ പുല്ലേ നീ. അഗ്നി തന്റെ ചുണ്ടിലായി കടിച്ചു പിടിച്ചിരുന്ന സിഗരറ്റ് ഒരു ഭാഗത്തേക്ക് തുപ്പിക്കൊണ്ട് അഥർവിന്റെ മുഖത്തേക്ക് തന്റെ മുഖം അടുപ്പിച്ച് വെച്ചുകൊണ്ട് പറഞ്ഞു. ഒറ്റക്കുത്തിന് ചാവാൻ എന്നെ ജനിപ്പിച്ച നിന്റെ തന്തയല്ല, എന്റെ തന്ത. ഞാൻ സാക്ഷാൽ രുദ്രദേവ പ്രതാപിന്റെ മകനാടാ. അതിന്റെ ഒരു ഉശിരി ഞാൻ കാണിക്കേണ്ടതല്ലേ അഥർവേ. തിരിഞ്ഞു നിന്നുകൊണ്ട് കാശിയുടെ മുഖത്ത് നോക്കി അഗ്നി കണ്ണിറുക്കിയത് അഗ്നിയുടെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ഡെന്ന് ഉയർന്നു താഴ്ന്നു ഒരേ നിമിഷമായിരുന്നു. അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന കാശി ഒരു നിമിഷം പകച്ചുപോയി. എന്താണ് അവിടെ സംഭവിച്ചെന്ന് മനസ്സിലാവാതെ അവന്റെ മുഖമാകെ പരിഭ്രാന്തി പടർന്നു. ഞെട്ടിക്കൊണ്ട് മേശയുടെ മേലിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കാശി എന്താണ് അവിടെ സംഭവിച്ചെന്നറിയാൻ വേണ്ടി മുന്നോട്ട് നോക്കിയതും പെട്ടെന്ന് ആരോ തന്റെ ഷോൾഡറിൽ കൈവച്ച പോലെ അവന് തോന്നി. ചെരിഞ്ഞു നോക്കിയതും കണ്ടു തന്റെ മുമ്പിലായി ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ടോണിയെ. എന്താടാ കാശി, സുഖലടാ നിനക്ക്? ടോണിയുടെ ചോദ്യം കേട്ടതും കാശി അവനെ ഇരുത്തി നോക്കി. ആ ടോണി, അവിടെ എന്തോ ശബ്ദം കേട്ടു, ഞാൻ നോക്കട്ടെ. ഹോ, അതൊക്കെ ഉണ്ടാവും, നീ അതിനിങ്ങനെ പരിഭ്രാന്തി പിടിച്ച് ഓടുന്നു വേണ്ട. ദാ ഇവിടെ കയറിക്ക്, എന്നിട്ട് മനസ്സമാധാനത്തോടെ മുന്നോട്ട് നോക്ക്, നിനക്ക് കാണാൻ പറ്റും എന്താണ് അവിടെ സംഭവിച്ചെന്ന്.
അത്രയും പറഞ്ഞ് ടോണി കാശിയുടെ സൈഡിലായി ടേബിൾ മേൽ കയറിയിരുന്നു. കാശി അവനെ ഇരുത്തി നോക്കിക്കൊണ്ട് വേഗം ടേബിൾ കയറിന്ന് മുന്നോട്ട് നോക്കിയതും അവിടുത്തെ കാഴ്ചയിൽ ഞെട്ടിത്തരിച്ചു പോയി. വായിൽ നിന്നും കട്ടച്ചോര തുപ്പിക്കൊണ്ട് നിലത്ത് കിടന്ന് ചുമക്കുന്ന ശേഷയെ കണ്ട് കാശിയൊന്ന് വിറച്ചു. ഒപ്പം തന്നെ ആ ഇരുമ്പ് ദണ്ട് ഒന്നുകൂടി ഉയർന്നു പൊങ്ങുന്ന കണ്ട I P S ഓഫീസറായ കാശി പോലും അറിയാതെ മുഖം തിരിച്ചു പോയി. ശേഷയുടെ ഒരു കാലിന്റെ ചിരട്ട അഗ്നി അടിച്ചു പൊട്ടിച്ച് കളഞ്ഞു. കാലുവേദനയും ഒപ്പം കവിളിലെ വേദനയെല്ലാം കൂടി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ശേഷ. ഹരിയും അതറവും മുസാഫിറും ഒന്നിനും സാധിച്ചില്ല. കാരണം അപ്പോഴേക്ക് അഗ്നിയുടെ ഗാർഡുകൾ വന്ന് അവരെ ഇരുമ്പ് കൂടാരത്തിലേക്ക് മാറ്റി കഴിഞ്ഞിരുന്നു. മുന്നിൽ നടക്കുന്ന കാഴ്ചകൾ നോക്കിക്കൊണ്ട് തന്നെ അവർ മൂന്നുപേര് ആ കൂടാരത്തിലേക്ക് കയറി തരിച്ചു നിൽപ്പുണ്ടായിരുന്നു. ഇരുമ്പ് ദണ്ട് ഒരു ഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അഗ്നി ശേഷയുടെ മുന്നിലായി വന്നിരുന്നു. അവന്റെ മുടി ബലമായി പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തി. ആ സമയം ശേഷക്ക് തന്റെ തല ശരീരത്തിൽ നടന്നു പോകുന്ന പോലെ തോന്നി. ഒന്ന് നേരെ നിൽക്കാൻ പോലും അവന് സാധിക്കുന്നില്ലായിരുന്നു. കാലിന്റെ വേദന അത്രയ്ക്ക് വേദനാജനകമായിരുന്നു. അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ ഭയമുള്ളതിനാൽ ഒരു കാലിലാണ് അവൻ നിൽക്കുന്നത് പോലും.
അഗ്നി, ഞാൻ വേണ്ട.
ശേഷം എന്തൊക്കെയാ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് അഗ്നി അവനോട് ചോദിച്ചു,
ഈ വലത് കൈ കൊണ്ടല്ലേടാ നീ എന്റെ പെണ്ണിനെ കുത്തിയത്?
അഗ്നിയുടെ അലർച്ചയോടുള്ള ചോദ്യത്തിൽ ശേഷം ഒന്ന് വിറച്ചുപോയി.
പറടാ
മോനെ. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോട് തന്റെ മുമ്പിൽ നിൽക്കുന്ന സംഹാരരുദ്രനെ അഗ്നിയെ കണ്ട് ശേഷക്ക് തന്റെ നാവനക്കാൻ കൂടി സാധിക്കുന്നില്ലായിരുന്നു.
അലക്സ്!
അഗ്നി അലക്സിനെ നോക്കി അവന്റെ പേര് വിളിച്ചതും അലക്സിന് കാര്യം മനസ്സിലായതുപോലെ അവൻ മറ്റു ഗാർഡ്സിലൂടെ എന്തോ കാര്യമായി പറഞ്ഞു. അവൻ പറഞ്ഞു കഴിഞ്ഞതും ഗാർഡുകൾ ഐസിന്റെ വലിയൊരു ക്യൂബ് അവിടേക്കായി കൊണ്ടുവന്നു. ഏകദേശം ഒരാളെ കിടത്താൻ പാകത്തിലുള്ള ഒന്നായിരുന്നു അത്. അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. കാശിക്കും ടോണിക്കും ഏകദേശം ഒരു രൂപം കിട്ടിയിരുന്നു അഗ്നി എന്താണ് ചെയ്യാൻ പോകുന്നതിനെ കുറിച്ച്. അലക്സ് വന്ന് ശേഷയുടെ കൈകളും കാലുകളും മുറുകെ കെട്ടി. വേദന സഹിക്കാൻ കഴിയാതെ ഇരുന്നു പോയവന്റെ കൈയും കാലും കെട്ടാൻ അലക്സിന് വലുതായി ബുദ്ധിമുട്ടേണ്ടി വന്നില്ല.
എന്നെ എന്നൊന്നും ചെയ്യില്ലേ പ്ലീസ്.
ശേഷയുടെ മുഖത്ത് ഭയമെന്ന വികാരം ഉടലെടുത്തു.
ഹ, അടങ്ങളോ, ഇതൊക്കെ പാപങ്ങൾ ചെയ്തുകൊണ്ട് ഓർക്കണായിരുന്നാ പുല്ലേ.
അലക്സ് ശേഷയെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഐസിന്റെ മുകളിലേക്ക് അമഴ്ത്തി കിടത്തിയതും തണുപ്പ് ശരീരത്തിലേക്ക് ഏറ്റതും ശേഷം ഒന്നാകെ വിറച്ചുപോയി. കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ട് ഒന്നുകൂടെ മുറുകെ പിടിച്ചുകൊണ്ട് അഗ്നി ശേഷയുടെ വലതുഭാഗത്തായി വന്നു നിന്നു. ഒരു നിമിഷം അഗ്നി അവന്റെ മുഖത്തേക്ക് നോക്കിയതും അന്ന് വൈഗക്ക് കത്തികൊണ്ട് കുത്തേൽക്കുന്നു അവൾ തെറിച്ച ആ കൊക്കയിലേക്ക് വീഴുന്ന ഓർമ്മ വന്നത് അഗ്നിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ആദ്യത്തെ അടിയിൽ തന്നെ ശേഷയുടെ കൈകളിൽ എല്ലുപൊടിയുന്ന ശബ്ദം അവിടെയുള്ളവർ കേൾക്കാമായിരുന്നു.
ഈ കൈ കൊണ്ടല്ലേടാ എന്റെ പെണ്ണിന്റെ ശരീരത്തിലേക്ക് നീ കത്തി കുത്തി ഇറക്കിയത്. ഇനി നിനക്ക് ഈ കൈകളുടെ ആവശ്യമില്ല.
വീണ്ടും വീണ്ടും അഗ്നിയുടെ ഇരുമ്പ് ശേഷയുടെ വലത് കൈ ഒടിച്ചു നുറുക്കിക്കൊണ്ട് ഉയർന്ന് താഴ്ന്നുകൊണ്ടേയിരുന്നു. മുന്നിലെ കാഴ്ച കാണാൻ സാധിക്കാതെ ഹരി ഇരുമ്പഴികളിൽ തന്റെ തല ചേർത്ത് വെച്ചിരുന്നു പോയി. മുന്നിൽ നിൽക്കുന്ന ചെകുത്താൻ ആരാണെന്ന് അവർ മനസ്സിലാക്കുകയായിരുന്നു ആ സമയം.
അഗ്നി, എന്നെ കൊല്ലല്ലേ അഗ്നി, ഞാൻ അറിയാതെ ചെയ്തു പോയ, എന്നോട് ക്ഷമിക്ക്.
ഒടിഞ്ഞു തൂങ്ങിയ കൈയും വേദനയെല്ലാം കൂടി ശേഷ വല്ലാത്തൊരവസ്ഥയിലായി മാറിയിരുന്നു.
എന്നെ കൊല്ലരുത് അഗ്നി,
ഞാൻ നിന്റെ കാല് പിടിക്കുക.
അതിനാര് നിന്നെ കൊല്ലുന്നു ശേഷ?
അഗ്നിയുടെ ആ മറുപടി ആ വേദനക്കിടയിലും ശേഷയുടെ കണ്ണുകളൊന്ന് വിടർന്നു. പെട്ടെന്നാണ് അഗ്നിയുടെ മുഖം അവന്റെ അടുക്കിലേക്ക് താഴ്ന്നു വന്നു.
ചെകുത്താന്റെ ആ മുഖം കണ്ടതും ശേഷം ഒന്ന് വിറച്ചുപോയി. കൊല്ലില്ല, കൊല്ലാ കൊല ചെയ്യും നിന്നെയാ.
അടുത്തടിയിൽ ശേഷയുടെ ബോധം മറഞ്ഞുപോയിരുന്നു.
അലക്സ്.
Yes sir.
ഇവൻ ചാവാൻ പാടില്ല. ഡോക്ടറെ വിളിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും ഇവൻ എൻ്റെ കൈ കിട്ടേണ്ടതാണ്. മനസ്സിലായോ നിനക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം?
അവന്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ടതും അലക്സിന് പോലും അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ ഭയം തോന്നി. ഇത്രയും നാളും കാണാൻ കഴിയാത്തൊരു ഭയാനകമായ രൂപം, മനസ്സിലെന്തൊക്കെയോ ഉറപ്പിച്ചതുപോലെയുള്ള തീരുമാനങ്ങൾ. ആ നാലു പേർക്കും അവൻ നൽകുന്ന ശിക്ഷ എന്താവുമെന്ന് ആർക്കും പറയാൻ സാധിച്ചില്ല. പക്ഷേ അതൊരിക്കലും മറക്കാൻ സാധിക്കാൻ പറ്റാത്ത ഒന്നായിരിക്കുമെന്ന് അലക്സിന്റെ മനസ്സ് അവനോട് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. കാശി നോക്കിക്കാണുകയായിരുന്നു അഗ്നി എന്ന ചെകുത്താനെ. അറിയാം അഗ്നി എന്ന ചെകുത്താനെ കുറിച്ച്. പക്ഷെ അവന്റെ രീതികൾ ഇത്രത്തോളം ഭയാനകമാണെന്ന് കാശിയും ഇന്നാണ് തിരിച്ചറിഞ്ഞത്. എല്ലാം കണ്ടുകൊണ്ട് പുഞ്ചിരിച്ചു നിൽക്കുന്ന ടോണിയെ കണ്ടതും കാശി ആ അവസ്ഥയിലും അവനെ ഒരു ആരാധനയോടെ നോക്കി നിന്നുപോയി. കാരണം അത്രയും മനക്കെട്ടി വേണം അഗ്നിയുടെ കൂടെ ജീവിക്കാനെന്ന് ആ നിമിഷം കാശി മനസ്സിലാക്കുകയായിരുന്നു. അഗ്നിയുടെ ആത്മാർത്ഥ സുഹൃത്തായും അവന്റെ ഓരോ വിജയത്തിന് പിന്നിലും ഒരു നല്ല സുഹൃത്തായി എന്ന് നിലനിൽക്കാൻ ടോണിക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന് കാശി ആ സമയം മനസ്സിലാക്കുകയായിരുന്നു.
നെക്സ്റ്റ്.
അഗ്നിയുടെ അലർച്ചയാണ് കാശിയുടെ സ്വ കാശിയെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. അഗ്നിയുടെ അടുത്തേക്ക് ചെല്ലാൻ കൂട്ടാക്കാതെ അലക്സിന്റെ കയ്യിൽ കിടന്ന് പിടയുന്ന ഹരിയെ കണ്ടു കാശിക്ക് സത്യത്തിൽ പുച്ഛച്ചിരിയാണ് തോന്നിയത്.
അപ്പൊ തുടങ്ങാം അല്ലേ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ ക്യാമ്പസിന്റെ പശ്ചാത്തലത്തിൽ ഇതൾ വിരിയുന്ന ഒരനശ്വര പ്രണയകാവ്യവുമായി ഏക എന്ന എഴുത്തുകാരിയുടെ കോമ്രേഡ് എന്ന മനോഹരമായ പ്രണയകഥ നിങ്ങളുടെ മുന്നിലേക്കെത്തുകയാണ്. ക്യാമ്പസും പ്രണയവും പോർവിളിയും ഇലക്ഷനും പകയും പ്രതികാരവുമെല്ലാം ഇഴചേർന്ന മനോഹരമായ പ്രണയകാവ്യം കോമ്രേഡ്.
Coming soon.